SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എൻ്റെ രാവിലത്തെ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഡേ my life ചെയ്യണമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഉണ്ടല്ലോ എനിക്കങ്ങോട്ട് അതിനുള്ള ഇത് പറ്റുന്നില്ല. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം എൻ്റെ ഉച്ച വരെയുള്ള ചെറിയ ചെറിയ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഉണ്ടാക്കുന്നത് ഇടിയപ്പവും കടലക്കറിയാണ്. അപ്പം ആദ്യം തന്നെ ഞാൻ കടലക്കറി ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ടൊരു കടലക്കറിയാണ്, അതായത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പം ഞാൻ ഇന്നലെ രാത്രിയിൽ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം കടലയൊക്കെ അത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഈ കടലക്കറി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കാണിക്കാം. അപ്പോൾ ഒരു കുക്കർ എടുത്ത് ഞാൻ ദേ കുക്കറിലേക്ക് നമ്മൾ ഈ കടല ഇടുവാണ്. അപ്പോൾ ഈ കടലയിലേക്ക് നമ്മൾ ഇത് ഇടാൻ വേണ്ടി ഞാൻ ഒരു വലിയ സബോളയാണ് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് വീതം ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇത് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന, നമ്മളിതൊക്കെ വഴത്തിയൊക്കെ വരുമ്പോഴത്തേക്ക് ഒത്തിരി സമയം എടുക്കത്തില്ലേ. അപ്പം രാവിലെ ഇച്ചിരി നമുക്ക് ധൃതിയുള്ള ദിവസമാണെങ്കിൽ ഇങ്ങനെ ഒരു കടലക്കറി എളുപ്പം റെഡിയാക്കാൻ പറ്റും. നമുക്കപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. നമ്മൾ കടല കഴുകിയെടുത്ത വെള്ളമല്ലേ ഊറ്റിയിട്ടുള്ളായിരുന്നു, ഇത്രയും വെള്ളവും കൂടെ ഊറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ ഇടുന്ന മസാല എന്ന് പറയുന്നത് ഉപ്പും മഞ്ഞൾപ്പൊടി, ഉപ്പ് കുറച്ചിട്ടാൽ മതി ഇപ്പം. പിന്നെ ശകലം മഞ്ഞൾപ്പൊടി, ഞാൻ കുറച്ച് മീറ്റ് മസാല, ഇത് മാത്രം ഇട്ടാണ് ഞാനിപ്പോൾ വേവിച്ചെടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ട്, ഇനി നമുക്ക് കുറച്ച് മീറ്റ് മസാലയും ഇടാവേ. ഞാനൊരു 1.5 സ്പൂൺ മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്യാവേ. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ കടല വേവിച്ചെടുക്കണം. ഒരു 5 വിസിൽ 6 വിസിലൊക്കെ വരുന്നിടം വരെ വേവിക്കാം. കടലയുടെ ഓരോരുത്തരുടെ കുക്കറിൻ്റെ അനുസരിച്ചിരിക്കുമല്ലോ അത്. അപ്പോൾ അത് കടല എന്തായാലും നല്ലപോലെ വേകണം. അപ്പോൾ കടല നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ.
ഇപ്പോൾ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കടല ഒന്ന് വെന്ത് വരട്ടെ. കടലക്കറി അപ്പം അവിടെ ഇരുന്നാകുന്ന സമയത്ത് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടിയപ്പത്തിനുള്ള അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതൊരു 1/2 കിലോ അരിപ്പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അതിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ട് വേണം ഇടിയപ്പത്തിന് നമുക്ക് കുഴച്ചെടുക്കാനേ. വെള്ളം ഒന്ന് തിളക്കട്ടെ. നമുക്ക് ഈ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് വെച്ചേക്കാവേ. ഉപ്പിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. അപ്പോഴത്തേക്കും വെള്ളം തിളച്ച് വരട്ടെ. നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കാം. ആ ചൂടോടുകൂടി തന്നെ ഊറ്റണം. വെള്ളം തണുത്ത് കഴിഞ്ഞാൽ മാവ് വേഗത്തില്ല കേട്ടോ. ഞാൻ നേരത്തെ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഇടിയപ്പത്തിന് കുഴക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്. കുറച്ച് വെള്ളം കൂടെ വേണം. നമ്മളിവിടെ നമ്മുടെ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് കടലിൻ്റെ കുക്കറാണ് വിസിലടിക്കുന്നത്. എന്തെങ്കിലും നോക്കണം നമ്മൾ വെള്ളം കറക്റ്റാണോ എന്നുള്ളത്. അപ്പോഴത്തേക്ക് എന്താ ഞാനിവിടെ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള തട്ടൊക്കെ ഞാൻ എണ്ണയൊക്കെ തൂത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് അപ്പച്ചമ്പ് അടുപ്പേ വെച്ചിട്ട് ഇടിയപ്പം പിഴിഞ്ഞ് വെക്കാവേ. മച്ച കഴിക്കാൻ വേണ്ടി ധൃതി വെച്ച് നിൽക്കുകയാണേ. മച്ചാടെ വണ്ടി ടെസ്റ്റിങ്ങാണ് ചൊവ്വാഴ്ച. അപ്പോഴത്തേക്ക് മച്ചാക്ക് അതിൻ്റെ ഏതാണ്ടൊക്കെ പണിയുണ്ടെന്നും പറഞ്ഞ് പോകണമെന്നും പറഞ്ഞ് ധൃതി വെച്ച് നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് ഇടിയപ്പവും കടലക്കറിയും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവേ. ചിലർ ആദ്യം തേങ്ങ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പിഴിയും. പക്ഷേ ആ തേങ്ങ നമ്മൾ ഇടിയപ്പം എടുക്കുമ്പോഴത്തേക്കും പൊഴിഞ്ഞു പോകത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. ഞാൻ പിന്നെ ഒത്തിരി തേങ്ങ ഒന്നും ഇടത്തില്ല കേട്ടോ, കുറച്ച് തേങ്ങ ഇടത്തുള്ളൂ. അപ്പോഴത്തേക്കും ബാക്കിയും കൂടെ പിഴിഞ്ഞെടുക്കാവേ. ഇപ്പം നമ്മുടെ ഇടിയപ്പമൊക്കെ അത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ഇത് അപ്പച്ചമ്പിലേക്കാക്കാവേ. വെള്ളമൊക്കെ അത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വെക്കാം. പെട്ടെന്ന് റെഡിയാവുന്നൊരു സാധനം ഇടിയപ്പം. ഒന്ന് വെന്ത മാവല്ലേ, പെട്ടെന്ന് ആവി കയറിയാണെങ്കിൽ ഇടിയപ്പം റെഡിയാവും. ഇടിയപ്പം വെന്ത് വരട്ടെ. നമ്മുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിതെടുത്ത് മാറ്റാം. ഇടിയപ്പം നമുക്ക് അടുത്തത് വെക്കാവേ.
അപ്പോൾ അതെ, നമ്മുടെ കടല എന്തായെന്ന് നോക്കാം. നമ്മുടെ ഇടിയപ്പമൊക്കെ റെഡിയായേ. ഇടിയപ്പം ഉണ്ടായിക്കഴിഞ്ഞാണ് ഞാൻ കുക്കർ തുറന്ന് നോക്കിയത്. അപ്പോൾ കടല എന്തായെന്നൊന്ന് നോക്കട്ടെ. ഉണ്ടോ, കടലയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിനകത്ത് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കറി റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മൾ കടലക്കറി റെഡിയാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ സബോളയും എല്ലാ സാധനവും നമ്മൾ അതിനകത്ത് ചേർത്താണ്. അപ്പം നമ്മളതൊന്നും ചെയ്യുന്നില്ല. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്ക് നമ്മൾ തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിട്ട് കൊടുക്കുന്ന മല്ലിപ്പൊടിയാണ്. ഞാനൊരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുളക് പൊടിയാണ് ഇടുന്നത്, എരിവില്ലാത്തതാണ്. 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ശകലം ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം. മുളകൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കടല വെന്തതെടുത്ത് ഇതിലേക്ക് ചേർത്താൽ മതി. അപ്പം നമ്മുടെ നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. അപ്പം ദേ നമ്മുടെ മുളകും മല്ലി എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കടല വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ തിളച്ച് വന്നാൽ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. കുറച്ച് ഉപ്പേ നമ്മൾ കടലയുടെ കൂടെ ഇട്ടിട്ടുള്ളൂ. ഉപ്പ് എന്തായാലും ശകലം ചേർക്കേണ്ടി വരും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാവേ. ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തേക്കാവേ. അപ്പോൾ ഇതേ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. മച്ചാ കഴിക്കാൻ പോവാണേ. മച്ചാക്ക് ഇഷ്ടമില്ലാത്ത അപ്പം ഇടിയപ്പം, അതുകൊണ്ട് പുള്ളിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പുള്ളിക്ക് ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ ദോശ, ഇഡ്ഡലി, പാലപ്പം.
വെള്ളം തുറന്നു വെച്ചിരിക്കുന്നത്. ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്ന അവിയലാണ്. ഒരു ഉടായിപ്പ് അവിയൽ എന്ന് പറയാം, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന, അതായത് കുറച്ച് പച്ചക്കറിയൊക്കെ ഉള്ള അത് വെച്ചൊരു തട്ടിക്കൂട്ട് അവിയലാണ്.
ആ ചക്കക്കുരു
കുക്കറിനകത്തിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം അവിയലിനൊക്കെ അമ്മച്ചി അരിഞ്ഞെടുക്കുന്നുണ്ട്, അരിയട്ടെ.
അതിൻ്റെ ആ മൂത്ത.
നമ്മുടെ അവിയലിൻ്റെ കഷ്ണമൊക്കെ ദേ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ ഒരു കുക്കറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഉപ്പ് പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഇതിനകത്ത് ഞാൻ അരപ്പ് എല്ലാം റെഡിയാക്കിയിട്ട് ഒന്നിച്ചേ വെക്കത്തുള്ളൂ. ഇനി നമുക്ക് ഇതിനുള്ള തേങ്ങ ഒന്ന് ചായച്ചെടുക്കാവേ. അപ്പോൾ തേങ്ങ നമ്മളിതേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. തേങ്ങ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിടാം. തേങ്ങ എത്രയും കൂടുന്ന അവിയലിന് നല്ലതാണ്. ഇതിലേക്ക് ഞാനിപ്പോൾ ചായക്കാൻ ഇടുന്നതെന്ന് പറഞ്ഞാൽ നല്ല ജീരകം 1 ടീസ്പൂൺ നല്ല ജീരകം ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും മാത്രം നമുക്ക് ആദ്യം ഒന്ന് അടിച്ചെടുക്കാവേ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ ഇതിൻ്റെ കൂടെ, അത് ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ തേങ്ങയും കറിവേപ്പിലയും നല്ല ജീരകവും കൂടെ നമുക്ക് ഒതുക്കി എടുത്താണിത്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഉള്ളി, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവേ. അപ്പം നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് ഇനി ജാറ് കഴുകിയതേ കുറച്ച് വെള്ളമേ നമ്മൾ ഊറ്റുന്നുള്ളേ. എന്നുവെച്ചാൽ ഇതിൽ നിന്ന് കഷ്ണത്തിൽ നിന്നാവും. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെക്കാം. ഒരു ഫിസിൽ മതി, നമ്മുടെ അവിയൽ റെഡിയാവുമേ. നമ്മുടെ അവിയൽ എന്തായെന്നൊന്ന് നോക്കാവേ. ഇനി നമുക്കൊന്ന് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ അവിയൽ റെഡി. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ.
അപ്പം നമ്മുടെ ഒരു തട്ടിക്കൂട്ട് അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട് ഉച്ചത്തേക്ക്. ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു ഉച്ചവരെയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ നമ്മൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണിൻ്റെ കറികൾ, ഇത് ചോറിനകത്ത് മോരുകറി വിട്ടിട്ടുണ്ട്, അവിയൽ, മീൻ മുളകിട്ടത്, നമ്മുടെ അയല പറ്റിച്ചത്. ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ.